ഈ ബാറ്ററി വെക്കുന്ന സ്ഥലത്ത് ലെഡാസ് ബാറ്ററി നാല് ബാറ്ററി വെക്കണം.
ആ. ഓ, ശരി.
ഇത് ഒന്ന് വെച്ചാൽ മതി. ഇതുപോലെ തന്നെ 36 വെക്കേണ്ട സ്ഥലത്ത് മൂന്ന് ബാറ്ററി വെക്കേണ്ട സ്ഥലത്ത് ഇതൊന്ന് വെച്ചാൽ മതി. ഇതുപോലെ 12, ഇത് 12 വോൾട്ടാണ്. ഇത് 12 വോൾട്ടിൻ്റെ അടുത്ത് ഇത് നമുക്ക് 24 ആക്കാം, ഇത് 12 ആക്കാം.
അങ്ങനെ ചെയ്യാം അല്ലേ?
അങ്ങനെ ചെയ്യാം. ലെഡാസ് ബാറ്ററിന്റെ വിലക്ക് അതേ ലിത്യം ബാറ്ററി ലോങ് ലൈഫാണ്. പിന്നെ സ്മെല്ല് വരില്ല, വെള്ളം കൂട്ടണ്ട, പിന്നെ ഗ്രാവിറ്റി നോക്കണ്ട, ക്ലേ പിടിക്കൂല, പിന്നെ 100% റീചാർജ്. ഇത് 100% ഡിസ്ചാർജ്. ഒന്ന്. രണ്ടാമത്തെ ഇതിന് വെള്ളം, ഡിഷ് വാട്ടർ ഒഴിക്കേണ്ട ആവശ്യമില്ല. മൂന്നാമത്തത് ക്ലേ പിടിക്കൂല. നാലാമത്തെ ഗ്രാവിറ്റി നോക്കണ്ട, ലോങ് ലൈഫാണ്. ഒരു 5 കൊല്ലം വാറണ്ടി ഉണ്ട്. അത് കഴിഞ്ഞാൽ 10ഓ 12 കൊല്ലം ഇത് നിന്ന് പോകും.
ഹംസക്ക, ഇതെന്തോ സംഭവം? കുറെ ബോക്സ് ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നത്?
ഇതാണ് lithium iron PO4 batteries.
ഇതെല്ലാം ബാറ്ററിയാണ് കാണുന്നത്.
എല്ലാം ബാറ്ററിയാണ്. ഇത് ഇൻവെർട്ടറിനുള്ള ബാറ്ററിയാണത്.
ശരി.
ഈ ഇൻവെർട്ടർ എന്ന് വെച്ചാൽ ഇത് ലിത്യം അയൺ ഫോസ്ഫേറ്റ് ആണ്, തായ്ലൻഡ് മേഡാണ്. ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നതാണ് ഇവിടെ. ഇത് പ്രസ്മാറ്റിക് ബാറ്ററിയാണത്. ഇതിപ്പോൾ ആയി വരുന്നേ ഉള്ളൂ. ലിത്യം ബാറ്ററി ഇപ്പോൾ ഓഫ് ഗ്രിഡായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് കോസ്റ്റ്ലിയാണ്.
ശരി.
ഇതിപ്പോൾ വളരെ കുറച്ച് വിലക്ക് നമ്മൾ ഓഫ് ഗ്രിഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ പിന്നെ ഹൈബ്രിഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, സോളാർ ഉണ്ട്. പിന്നെ ഇത് സ്കൂട്ടി, ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബാറ്ററികളുണ്ട്. അത് സിലിണ്ടർ ബാറ്ററി എന്ന് പറയും. അത് വെൽഡിംഗ് ബാറ്ററിയാണ്. അത് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത തലമുറക്കെല്ലാം ഇനി വേണ്ടത് ഇതാണ്.
ഓക്കെ, നമ്മുടെ അതായത് നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ ഇനി ലിഥിയം അയോൺ ബാറ്ററി
ബാറ്ററി ആയിരിക്കും. പിന്നെ പ്രവാസികൾ, പ്രത്യേകിച്ചിട്ട് പ്രവാസികൾക്ക്, കാരണം അവർ വീട് കൂട്ടി പോകുന്നവർക്ക് ഇത് വെച്ച് കൊടുത്താൽ അവരൊന്നും ആ ഭാഗം തിരിഞ്ഞു നോക്കണ്ട. പിന്നെ പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീടാണെങ്കിലും പെണ്ണുങ്ങൾക്ക് എപ്പോഴും വെള്ളം കൂട്ടാനോ അല്ലെങ്കിൽ ഇതിനെ നോക്കാനോ സമയം കാണില്ല. അപ്പൊ അതുകൊണ്ട് അത് നശിച്ചു പോകും. ഇതാണെങ്കിൽ ചിന്തിക്കേണ്ടേ വേണ്ട ആ ഭാഗം. ആ ഭാഗം ചിന്തിക്കേണ്ട നമ്മൾ. അത് വെച്ച് കൊടുത്താൽ അത് കിട്ടും. 5 വർഷം കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇതിൻ്റെ സെല്ലാണ്, ഇത് പ്രിസ്മാറ്റിക് സെല്ലാണ്. ഈ സെല്ല് നമ്മൾ മാറ്റി കൊടുക്കും.
ശരി.
സിംഗിളായിട്ട് എത്ര വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. ഒന്നിൻ്റെ അകത്ത് 12 വോൾട്ടിൻ്റെ ഒന്നിൻ്റെ അകത്ത് വരുന്നത് 8 സെല്ലാണ്. അതിലിപ്പോൾ ഏതെങ്കിലും ഒരു സെല്ലാക്കി കേട് ആ സെല്ല് മാറ്റി കൊടുക്കാം. പിന്നെയും 10 വർഷം പിന്നെയും അങ്ങോട്ട് പോകും. പിന്നെ വാറണ്ടി നമ്മൾ 5 വർഷം.
5 വർഷം. ഇതെന്ത് ഓരോന്നും ഓരോ വലിപ്പത്തിലുള്ള?
ഇതാണ്, ഇത് 12 വോൾട്ട്, ഇത് 24 വോൾട്ട്, ഇത് 36 വോൾട്ട്, ഇത് 48 വോൾട്ട്.
48 വാട്ട്. അങ്ങനെ പല ടൈപ്പിലുള്ള ബാറ്ററീസ് നമ്മുടെ ഇരിക്കുന്നത് അല്ലേ?
ഇത് 12 വെക്കുന്ന സ്ഥലത്താണ്. ചെറിയ വീട്ടുക്കെല്ലാം ഇത് മതി.
മതി, അതിന്റെ ആവശ്യമുള്ളൂ.
അതാണ് ഡെഡാസ് വേണ്ട ഡബിൾ ഡിസ്ചാർജ്. 100% ഡിസ്ചാർജ്. അതാണെങ്കിൽ 55% വരുമ്പോൾ ഈ ഡെഡാ കട്ടായി പോകും.
കട്ടായി പോകും അല്ലേ?
കട്ടായി പോകാം. ഇത് ഡിസ്ചാർജ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് ചാർജ് ചെയ്യുമ്പോൾ ഇതിന് 1 അവർ മതി. 1 അവർ കൊണ്ട് ഫുൾ ചാർജ് ആയിക്കോളും, ഫുള്ള് കംപ്ലീറ്റ് കഴിഞ്ഞാൽ.
ശരി.
മറ്റേ ലെഡാസ് ആണെങ്കിൽ ഫുള്ള് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് 4 അവറെങ്കിലും വേണം. അപ്പോൾ നമുക്ക് 3 യൂണിറ്റ് നഷ്ടപ്പെടും. ഇത് വെക്കുന്ന സ്ഥലത്ത് അത് വെക്കുമ്പോൾ നമുക്ക് 3 യൂണിറ്റ് നമുക്ക് നഷ്ടപ്പെടുകയാണ്. നമ്മൾ ഓരോ മീറ്ററും KSEB നമുക്ക് നഷ്ടപ്പെടുകയാണ്. അത് നമുക്ക് അറിയുന്നില്ല. ഇലക്ട്രിസിറ്റി ലാഭം, പൈസ ലാഭം, ലോങ് ലൈഫ്. ഇതിൻ്റെ വിലയാണെങ്കിൽ ഇതിന് മുംബൈയിലെ ഭയങ്കര വിലയാണ്. ലിത്യം ബാറ്ററി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡബിൾ വിലയാണ്. അത് വണ്ടിയെല്ലാം ഇറങ്ങുന്ന സമയത്തുള്ള ബാറ്ററിക്കെല്ലാം ഭയങ്കര വിലയാണ്. അപ്പോൾ വണ്ടിക്കും കുറഞ്ഞ്, സ്കൂട്ടിക്കും കുറഞ്ഞ്, ഇതുപോലെ ലെഡാസ് ബാറ്ററിക്ക് ലിഥിയം ബാറ്ററിക്ക് കുറഞ്ഞു.
ശരി.
അപ്പം ഇതിന്റെ ഇപ്പം വില നമ്മൾ ഇതിപ്പം 18,500 ആണ്.
ശരി
ഇത് 150 എച്ച് ആണ്. അപ്പം ഈ ലെഡ് ആസിഡ് ബാറ്ററിക്ക് ഇതേ റേറ്റ് തന്നെ ഇപ്പം. പക്ഷെ അതും ഇതും രാത്രി പകലും വ്യത്യാസമാണ്.
ഓക്കെ, ലെഡ് ആസിഡ് ബാറ്ററിയുടെ വില നമ്മൾ ലിഥിയം അയോൺ ബാറ്ററി അല്ലേ?
ബാറ്ററിയാണ്. അതേ വിലക്ക് ലിഥിയം ബാറ്ററിയാണ്. പിന്നെ പ്രവാസികൾ, പ്രത്യേകിച്ചിട്ട് പ്രവാസികൾക്ക്, വീട് പൂട്ടി പോകുന്നവർക്ക് വെച്ച് കൊടുത്താൽ അവർക്ക് ചിന്തിക്കണ്ട. ഒരു വർഷമോ 2 വർഷമോ കൈ വന്നോ അത് അങ്ങനെ തന്നെ കിടക്കും. അതിന് ഒരു അനക്കം വരാനില്ല. വെരി സേഫ്റ്റിയാണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ സംരംഭം ചേട്ടൻ ഇത് എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ ഉണ്ടായത്?
ലൊക്കേഷൻ കാസർഗോഡ് ഡിസ്ട്രിക്ട്, കാഞ്ഞങ്ങാടും കാസർഗോഡും മധ്യത്തിലായിട്ട് മുനിക്കൽ എന്ന ഒരു സ്ഥലത്ത്. മുനിക്കൽ.
അവിടെയാണ് നമ്മുടെ ഒരു സംരംഭം വരുന്നത്, അല്ലേ?
അതെ.
ഓക്കെ, നമ്മുടെ ബ്രാൻഡിന്റെ പേര് എമർലാൻഡ് അല്ലേ?
എംബർലാൻഡ്.
എമർലാൻഡ്.
ഇതാണ് സ്കൂട്ടി, ഇലക്ട്രിക് സ്കൂട്ടി. അതിന്റെ ബാറ്ററി നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഏത് പഴയ ഒരുപാട് സ്കൂട്ടികൾ ഡെഡായി പോയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി ഒന്നും സപ്ലൈ ചെയ്യുന്ന കമ്പനി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതിന്റെ ബാറ്ററി നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
സപ്ലൈ ഉണ്ട്.
ഇത് വെയിറ്റ് ആണെങ്കിൽ ആകെ 20 കിലോ ഉള്ളൂ. ലെഡ് ആസിഡ് ആണെങ്കിൽ 70 കിലോ ആണ്. കണ്ടത്, ഡിജിറ്റൽ വെയിറ്റ് ഉണ്ട്. ഡിജിറ്റൽ ബാറ്ററിയാണ്. അല്ല, ഇതിലെല്ലാ ഡിജിറ്റൽ ഇതിൽ കാണും. ഇതിൻ്റെ വാട്ട്സ്, അതിൻ്റെ പിന്നെ വോൾട്ട് എല്ലാം ഇതിൻ്റെ അകത്ത് കാണും.